സോണിയ സെബാസ്റ്റ്യൻ എന്ന റോമൻ കത്തോലിക്ക സഭയിൽ ജനിച്ച ഒരു ക്രിസ്ത്യാനി പെൺകുട്ടി ലോകം ഭയക്കുന്ന സംഘടനയായ ISISൽ ജയിലിലകപ്പെട്ടു. അവൾ അവിടെ വെച്ച് ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകി. അവളെ അവിടെ എത്തിച്ച കൈകൾ ആരുടെ? സാമ്പത്തികമായും നല്ല നിലയിൽ വളർന്നൊരു പെൺകുട്ടി ഇങ്ങനെ ഒരു വലയിൽ വീഴാനുള്ള കാരണം ആയിഷ എന്ന പേര് സ്വീകരിച്ച് ലോകത്തിലെ ഏറ്റവും വലിയ തീവ്രവാദ സംഘടനയിലേക്ക് റിക്രൂട്ട് ചെയ്യുന്ന ഒരു രാജ്യദ്രോഹിയുടെ ഭാര്യയായും അതുപോലെ അഫ്ഗാനിസ്ഥാനിലേക്ക് വിമാനം കയറിയത് അവളെ പ്രേരിപ്പിച്ച ഘടകം മറ്റൊന്നുമായിരുന്നില്ല, അഗാധമായ പ്രണയമായിരുന്നു. അബ്ദുൾ റാഷിദ് അബ്ദുള്ള എന്ന കൊടും കുറ്റവാളിയോടുള്ള അടങ്ങാത്ത പ്രണയം. ഇന്നവൾ താലിബാൻ സംരക്ഷണയിലാണ്. ഭർത്താവെന്ന് പറയുന്ന തീവ്രവാദി ഇന്ന് ജീവനോടെ ഇല്ല. ഇന്ത്യയിലേക്ക് വരാൻ അതിയായ ആഗ്രഹമുണ്ടെങ്കിലും ഒരിക്കലും അവൾക്കതിന് സാധിക്കില്ല. കാരണം സോണിയ സെബാസ്റ്റ്യൻ എന്ന ആയിഷയും ഇന്നൊരു തീവ്രവാദിയാണ്. കേരളത്തിലെ എറണാകുളം വൈറ്റില സ്വദേശിയായിട്ടുള്ള സോണിയ സെബാസ്റ്റ്യൻ ഒരു പക്ഷേ എല്ലാ ആഡംബരത്തോടു കൂടിയും ഇന്ന് നല്ല രീതിയിൽ കഴിയേണ്ട ഒരു പെൺകുട്ടിയായിരുന്നു. ഇതുപോലെ ഒരുപാട് പെൺകുട്ടികൾ കേരളത്തിൽ നിന്നും ISISൽ അകപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കേരള സ്റ്റോറി എന്ന സിനിമ ദൂരദർശനിൽ പ്രദർശിപ്പിക്കുന്നതിനെ സംബന്ധിച്ച് വലിയൊരു വിവാദം കേരള സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. ഒരു സിനിമയെ ഒരു ഗവൺമെന്റോ അല്ലെങ്കിൽ ഒരു സമൂഹമോ ഭയക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും അതിന്റെ ഉള്ളടക്കവുമായിട്ട് ആ സമൂഹത്തിന് ബന്ധമുണ്ട്. മറച്ചു വെക്കാൻ ഉദ്ദേശിക്കുന്നത് പുറം ലോകം അറിയുമെന്ന പേടിയാണ് ആ സിനിമയെ പ്രദർശിപ്പിക്കാൻ അനുവദിക്കാതിരുന്നത്. 2023-ൽ പുറത്തിറങ്ങിയ കേരള സ്റ്റോറി ചർച്ച ചെയ്ത് തികച്ചും സത്യമായൊരു കാര്യമാണ്. സമൂഹത്തിൽ കാലങ്ങളായി നടക്കുന്നതും ഇന്നും വെളിച്ചത്തിന്റെ മറവിൽ നടക്കുന്നതുമായ ഒരു സംഭവത്തെയാണ് അപവാദം പ്രചരിപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കേരള ഗവൺമെന്റ് അതിനെ തടയുന്നത്. പക്ഷെ അത് പ്രദർശിപ്പിച്ചു കേട്ടോ ഇന്നലെ. പ്രതിപക്ഷ ഭരണപക്ഷ മുന്നണികൾ ഒന്നടങ്കം ഇതിനെ എതിർക്കുന്നുണ്ടെങ്കിൽ ഇതിൽ പറഞ്ഞിരിക്കുന്ന ഉള്ളടക്കം കേരളത്തിന്റെ അടിത്തറ മാന്താൻ ശേഷിയുള്ള വിഷയം തന്നെയാണ്. ഇതിന്റെ ഉള്ളടക്കം ലവ് ജിഹാദിന്റെ ഒരു സ്റ്റോറിയാണ്. കേരളത്തിൽ സംഭവിക്കുന്ന കാര്യമാണ് ഈ ലവ് ജിഹാദ് എന്ന് പറയുന്നത്. ഇതിന് മറ്റൊരു പേരുണ്ട്, റോമിയോ ജിഹാദ് എന്നൊക്കെ ഇതിനെ വിളിക്കും. അതായത് ഈ മുസ്ലിം ചെറുപ്പക്കാരായ പുരുഷന്മാർ അമുസ്ലിം സമുദായത്തിൽപ്പെട്ട വിദ്യാർത്ഥികളെ പ്രണയം നടിച്ച് ഇസ്ലാമിലേക്ക് പരിവർത്തനം ചെയ്യുന്നു.
ഇതിനെയാണ് ലവ് ജിഹാദ് എന്ന് പറയുന്നത്. കേരളത്തിലും അതുപോലെ മംഗലാപുരത്തും വ്യാപകമായിട്ടുള്ള മതപരിവർത്തനം നടന്നു എന്ന് ആരോപിക്കപ്പെട്ട് 2009-ലാണ് ഈ ഒരു ആശയം ആദ്യമായിട്ട് ദേശീയ ശ്രദ്ധയിലൊക്കെ ഉയർന്നത്. ഈ കേരള സ്റ്റോറി എന്ന സിനിമ പുറത്തിറങ്ങിയപ്പോൾ പല സ്ഥലങ്ങളിലും ഈ പോപ്പുലർ ഫ്രണ്ട് ഇത് പ്രദർശിപ്പിക്കാൻ സമ്മതിച്ചിരുന്നില്ല. അന്നൊന്നും ഈ പറയുന്ന CPM ഒരക്ഷരം മിണ്ടിയിരുന്നില്ല. ഇറക്കുകയോ ഇറക്കാതിരിക്കുകയോ ചെയ്യട്ടെ എന്നതായിരുന്നു അവരുടെ രീതി. എന്നാൽ ഇന്ന് ഇപ്പോ CPM ഞങ്ങൾ ന്യൂനപക്ഷ സമുദായത്തിനൊപ്പമാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഈ ഒരു സിനിമ ദൂരദർശനിൽ സംപ്രേഷണം ചെയ്യുന്നു എന്ന് പറഞ്ഞപ്പോൾ അതിനെ എതിർക്കുന്നത് തന്നെ പ്രധാനമായിട്ടും. ഇതെല്ലാം ഒരു ഇലക്ഷൻ തന്ത്രം മാത്രമാണ്. ഈ പറയുന്ന CPM-നും കോൺഗ്രസിനും അറിയാം ഇതെല്ലാം കേരളത്തിൽ നടക്കുന്ന ഒന്നാണെന്ന്. ഇത് കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയുടെ മറ്റ് സംസ്ഥാനങ്ങളിലും വ്യാപിച്ചിരുന്നു. കർണാടകയിൽ ഒരു വർഷം 440 പെൺകുട്ടികളെ കാണാതായതിൽ 330 പെൺകുട്ടികളും മതപരിവർത്തനം നടത്തപ്പെട്ടവരായിരുന്നു. കേരളത്തില് ISIS-ലേക്ക് പോയവരുടെ കഥയാണ് യഥാർത്ഥത്തിൽ ഇത് ചർച്ച ചെയ്യപ്പെടുന്നത്. 2016 കേരളത്തിൽ നിന്നും 16ഓളം പെൺകുട്ടികളാണ് ISIS-ൽ അതിന്റെ ക്യാമ്പിൽ ചേരാനായത് പോയത്. അന്നിത് വലിയ ചർച്ചയായി മാറിയിരുന്നു. പക്ഷെ അന്ന് ബഹുമാനപ്പെട്ട മുഖ്യൻ ഇത് നിഷ്കരണം തള്ളിക്കളഞ്ഞു. അങ്ങനെ ഒരു സംഭവം കേരളത്തിൽ നടന്നിരുന്നില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്നാൽ ഈ സോണിയ സെബാസ്റ്റ്യനെ പോലെയും നിമിഷ എന്ന ഫാത്തിമ ഇസയെ പോലെയും ഒരുപാട് പെൺകുട്ടികൾ ഇത്തരത്തിലുള്ള ലവ് ജിഹാദിന് ഇരയായവരാണ്. മനഃപൂർവ്വമല്ലെങ്കിലും ഇന്നും അവരും രാജ്യദ്രോഹികൾ തന്നെയാണ് സമൂഹത്തിൽ, അല്ലെ? ഇവർക്കൊന്നും ഒരിക്കലും തിരിച്ചു വരാൻ പറ്റാത്ത രീതിയിൽ അകപ്പെട്ടു പോയവരാണ്. അങ്ങനെയുള്ള പെൺകുട്ടികളുടെ കഥ പറയുന്ന സ്റ്റോറി എന്തുകൊണ്ട് സമൂഹത്തിൽ പ്രദർശിപ്പിച്ചുകൂടാ? സമൂഹത്തിന് നല്ലൊരു മെസ്സേജ് ചെയ്യുന്ന ഒരു കഥയാണ് ഇല്ലാതാക്കാൻ ശ്രമിച്ചിരിക്കുന്നത്. ഇതുപോലെ ഇനിയും അകപ്പെടാൻ സാധ്യതയുള്ള പെൺകുട്ടികളെ പിന്തിരിപ്പിക്കാൻ ഇതുപോലുള്ള സിനിമകൾക്ക് കഴിയുമെങ്കിൽ എന്തുകൊണ്ട് ഇതിനെ ഗവൺമെന്റ് എതിർക്കുന്നു? ഈ പോപ്പുലർ ഫ്രണ്ട് പോലുള്ള ഭീകര സംഘടനകളെ സപ്പോർട്ട് ചെയ്യുന്ന ഭരണപക്ഷത്തിന് ഈ ഒരു സിനിമയെ എതിർത്തേ പറ്റുകയുള്ളൂ. ഒരു പക്ഷേ ഈ ഒരു എലക്ഷൻ കാലഘട്ടത്തിൽ അല്ലെ?
2 വർഷം മുമ്പ് ആതിര എന്ന പെൺകുട്ടിയുടെ കഥ ഒരു പക്ഷേ നിങ്ങൾ കേട്ട് കാണും. മുസ്ലിം സമൂഹത്തിലെ കൂട്ടുകെട്ടിൽ കുടുങ്ങിയിട്ട് മുസ്ലിം മതം സ്വീകരിച്ച പെൺകുട്ടി, അവൾ ഒരിക്കലും ലവ് ജിഹാദിൽ അകപ്പെട്ടവളല്ലായിരുന്നു. ഇസ്ലാം മതത്തെ അവളിലേക്ക് കുത്തിവെപ്പിച്ച് നിർബന്ധിത മതപരിവർത്തനം നടത്തപ്പെട്ട പെൺകുട്ടി പിന്നീട് തെറ്റിലേക്കാണ് താൻ പോകുന്നതെന്ന് മനസ്സിലാക്കിയ അവൾ ഇതിൽ നിന്ന് രക്ഷപ്പെടുകയായിരുന്നു. ഇങ്ങനെ ഇതുപോലെ മറ്റുള്ളവരുടെ പ്രേരണയിൽ മതപരിവർത്തനം നടത്തപ്പെട്ട പെൺകുട്ടികൾ ഒരുപാടുണ്ട് സമൂഹത്തിൽ. സ്വന്തം മതത്തിലേക്ക് തിരിച്ചു വരണമെന്ന് ആഗ്രഹിച്ചാലും വരാൻ പറ്റാതെ കുടുങ്ങിക്കിടക്കുന്നവർ. ഈ വഹാബിസവും സലഫിസവും മറ്റു മതത്തിലേക്ക് പോലും ഇഞ്ചക്ട് ചെയ്ത് ഇസ്ലാമിലേക്ക് ആകൃഷ്ടരാകുന്ന മുസ്ലിമുകൾ ഒരുപാടുണ്ട് ഇന്നും. അവരെയാണ് കേരള സർക്കാർ പിന്തുണയ്ക്കുന്നത്. ഈ കേരള സ്റ്റോറി യഥാർത്ഥ കഥ തന്നെയാണ്. അത് സമൂഹത്തിന് നൽകേണ്ട ഒരു സന്ദേശം തന്നെയാണ്. ഇനിയും സോണിയ സെബാസ്റ്റ്യനെ പോലെയും നിമിഷയെ പോലെയും ഒരു പെൺകുട്ടിയും ഒരു ഭീകര സംഘടനകൾക്കും ഇരയാകരുത്.